സെവില്ലിലെ ആബിദ് രാജാവിൻ്റെ ഭാര്യയായിരുന്നു സുന്ദരിയും നല്ലവളുമായ റൊമാക്വിയ. പക്ഷേ രാജ്ഞിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. നിന്ന നിൽപ്പിലാണ് ചിലപ്പോൾ സ്വഭാവം മാറുന്നത്. അപ്പോൾ അവൾ എന്ത് ആവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കുവാൻ രാജാവ് സന്നദ്ധനുമായിരുന്നു. ഒരിക്കൽ രാജാവും രാജ്ഞിയും കൊർഡോവ എന്ന സ്ഥലത്തായിരിക്കുമ്പോൾ അവിടെ നല്ല മഞ്ഞുവീഴ്ചയുണ്ടായി. ഇത് കണ്ട റൊമാക്കിയ കരയാൻ തുടങ്ങി. രാജാവ് കാര്യം തിരക്കി. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് പൊഴിയുന്ന ഈ രാജ്യത്ത് എനിക്ക് ജീവിക്കുവാൻ അനുവാദമില്ല, രാജ്ഞി പറഞ്ഞു. റാണിയെ സന്തോഷിപ്പിക്കുന്നതിന് രാജാവ് കോർഡോവയ്ക്ക് ചുറ്റുമുള്ള മലനിരകളിൽ മുഴുവൻ ബദാം മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ഉത്തരവിട്ടു. കാരണം അപ്പോൾ ഒരു ചൂടു കാലാവസ്ഥ അവിടെ നിർമ്മിക്കപ്പെടും. അതുകൊണ്ട് മഞ്ഞ് എന്നത് ഒരു അപൂർവ വസ്തുവായി മാറുകയും ചെയ്യും. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ ബദാം മരങ്ങളിൽ നിറയെ വെളുത്ത പൂക്കൾ വിരിഞ്ഞു. ആ വെളുത്ത പൂക്കൾ കണ്ട് മഞ്ഞാണോ എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുമായിരുന്നു. ആ സുന്ദരമായ കാഴ്ച രാജ്ഞിയുടെ മനസ്സിന് വളരെ സന്തോഷം നൽകി. മറ്റൊരിക്കൽ തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിയ രാജ്ഞി കണ്ടത് നദിക്കരയിലെ മണ്ണ് ഇഷ്ടിക ഉണ്ടാക്കുന്നതിനായി നഗ്നമായ പാദങ്ങൾ കൊണ്ട് ചവിട്ടിക്കുഴയ്ക്കുന്ന ഒരു സ്ത്രീയെയാണ്. അത് കണ്ട് രാജ്ഞി വീണ്ടും കരയാൻ തുടങ്ങി. രാജാവ് കാരണം തിരക്കി. എനിക്ക് ആ സ്ത്രീയെപ്പോലെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ എന്നോർത്താണ് ഞാൻ സങ്കടപ്പെടുന്നത്, രാജ്ഞി പറഞ്ഞു. ഉടനെ രാജാവ് കോർഡോവയിലെ ഒരു തടാകം മുഴുവൻ പനിനീർ നിറയ്ക്കാൻ ഉത്തരവിട്ടു. കൂടാതെ അതിൻ്റെ കരയിലെ മണ്ണ് മുഴുവൻ പഞ്ചസാര, ഏലം, ഇഞ്ചി, കസ്തൂരി മുതലായ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് നിറയ്ക്കുവാനും കൽപ്പിച്ചു. അങ്ങനെ പനിനീർ നിറഞ്ഞ തടാകത്തിൻ്റെ കരയിലെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് അലങ്കൃതമായ മണ്ണ് രാജ്ഞിക്ക് ചവിട്ടിക്കുഴയ്ക്കാൻ പാകത്തിനാക്കി. രാജാവ് രാജ്ഞിയെ ഈ വിവരം അറിയിച്ചു. പിന്നീടൊരു ദിവസം രാജ്ഞി എന്തിനോ സങ്കടപ്പെട്ടിരുന്നു. പതിവ് പോലെ രാജാവ് അതിൻ്റെ കാരണം തിരക്കി. രാജ്ഞി പരിഭവിച്ചു. എനിക്ക് എങ്ങനെ സങ്കടം വരാതിരിക്കും? നിങ്ങൾ എൻ്റെ സന്തോഷത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? രാജാവിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് തന്നെ വന്നു. രാജ്ഞിയുടെ ഏതു വാശിക്കും നിന്നുകൊടുത്തിട്ട് പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹം പിറുപിറുത്തു. ആ ചെളി തയ്യാറാക്കിയ ദിവസം പോലും മറന്നുവല്ലോ. കഷ്ടം തന്നെ. പാവം രാജാവ്. എത്ര കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഭാര്യയുടെ ഓരോ ആഗ്രഹവും, ദുരാഗ്രഹം എന്നതാവും ശരി, സാധിച്ചു കൊടുത്തത്. രാജ്ഞിയാണെങ്കിൽ എല്ലാം മറക്കുകയും ചെയ്തു. ഇനിയും രാജ്ഞിയുടെ ആഗ്രഹങ്ങൾ തുടരുമോ ആവോ?
Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൽപഭാനു സമാനഭാസ്വരധാമലോചന ഗോചരാ കിം കിമിത്യതിവിസ്മിതേ മയി പശ്യതീഹ സമാഗതാം. കാളകുന്തളഭാരനിർജിത നീലമേഘകുലാം പുരശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. കൽപ്പാന്തകാലത്തെ സൂര്യനെ പോലെയുള്ള ശോഭയോടുകൂടി അമ്മ എനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഈ തേജസ് സ്വരൂപം എന്താണ് എന്നറിയാതെ അത്ഭുതത്തോടെ ഞാൻ നോക്കി നിൽക്കുമ്പോൾ കാർമേഘത്തെ തോൽപ്പിക്കുന്ന നിറമുള്ള അതിമനോഹരമായ തലമുടിയോടുകൂടി ശ്രീചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ അമ്മയെയാണ് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഞാൻ കാണുന്നത്. അതിമനോഹരങ്ങളാണ് ദേവിയുടെ കണ്ണുകൾ. താമരപ്പൂവിൻ്റെ ഭംഗിയുള്ള ദളം പോലെ ശോഭയും നീളവും ഉള്ള നേത്രങ്ങളാണ് അമ്മയുടേത്. ആ മനോഹാരിത കണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമമന്ത്രമായി പത്മനയന എന്ന് അമ്മയെ സ്തുതിക്കുന്നു. താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം പത്മനയനായൈ നമഃ. ഓം ഓം ഹ്രേം പത്മനയനായൈ നമഃ. മുത്ത്, മാണിക്യം, വൈഡൂര്യം, ഗോമേദകം, വജ്രം, പവിഴം, പത്മരാഗം, മരതകം, ഇന്ദ്രനീലം എന്നിവയാണ് നവരത്നങ്ങൾ. ഇതിൽ പത്മരാഗത്തിൻ്റെ നിറം നല്ല ചുവപ്പാണ്. അമ്മയുടെ ശരീരത്തിൻ്റെ നിറവും അതിമനോഹരമായ ചുവന്നു തുടുത്ത പത്മരാഗം പോലെയുള്ള ചുവപ്പു തന്നെയാണ്. അതുകൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി പത്മരാഗത്തിൻ്റെ പ്രഭയ്ക്ക് തുല്യമായ പ്രഭയുള്ളവൾ എന്ന് അർത്ഥം വരുന്ന പത്മരാഗ സമപ്രഭ എന്ന് അമ്മയെ വിശേഷിപ്പിക്കുന്നത്. പത്മത്തിൻ്റെ രാഗത്തോട് സമമായ പ്രഭയുള്ളവൾ എന്ന് ഈ നാമത്തിന് വ്യാഖ്യാനം നൽകുമ്പോൾ താമരയുടെ ചുവപ്പു നിറത്തോട് സമമായ പ്രഭയുള്ളവൾ എന്ന് അർത്ഥം വരും. ഇങ്ങനെ രണ്ടു തരത്തിൽ ഈ നാമത്തെ വിഗ്രഹിക്കുമ്പോഴും അമ്മയുടെ ചുവപ്പു നിറമുള്ള ശരീരകാന്തി തന്നെയാണ് ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓം പത്മരാഗസമപ്രഭായൈ നമഃ. ഓം ഓം ഹ്രീം പത്മരാഗസമപ്രഭായൈ നമഃ. അമ്മയുടെ രൂപം ധ്യാനിച്ചുറപ്പിക്കാനും നല്ല സദ്ഫലങ്ങൾ അമ്മയിൽ നിന്നും നേടിയെടുക്കുവാനുമുള്ള രണ്ട് മന്ത്രങ്ങളാണ് ഇവ. ധനധാന്യ സമൃദ്ധിയും ദാരിദ്ര്യത്തിൽ നിന്നുമുള്ള മോചനവും ഈ മന്ത്രം കൊണ്ട് ലഭിക്കുന്നതാണ്. അമ്മയോട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഏതാഗ്രഹം പറഞ്ഞാലും അമ്മ അത് സാധ്യമാക്കി നൽകും. മൂന്ന് പ്രാവശ്യമെങ്കിലും ദിവസവും ഈ മന്ത്രം ആത്മാർത്ഥമായി ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു കഷ്ടതയും ഉണ്ടാകുന്നതല്ല. നിരാശയുടെ പടുകുഴിയിൽ മുങ്ങിപ്പോയാലും അമ്മയുടെ പാദകമലങ്ങളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ആനന്ദത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നതിന് ഈ മന്ത്രങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. അമ്മ തൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവിടുത്തെ നാല് തൃക്കൈകളും കൊണ്ട് ചേർത്ത് പിടിച്ച് നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും എപ്പോഴും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.